ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. ഇന്നത്തെ ഗോൾഡ് റേറ്റ് 7090 ആണ് ഗ്രാമിന്. പവന് നമുക്ക് 56,720 കേട്ടാ. ഇന്ന് ഞാൻ ഇവിടെ ലൈറ്റ് വെയിറ്റ്, അതായത് പൈപ്പ് കമ്പി വള, അത് ഡെയിലി യൂസ് പറ്റി വളകൾ കാണിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ നോക്കിയോളൂ കേട്ടോ. അപ്പൊ ഡിസൈൻ നോക്കിയോളൂ കേട്ടോ. നമുക്കിത് പൈപ്പ് വളയാണ്. പൈപ്പ് വളയുടെ ഗ്യാപ്പിൽ നമുക്കൊരു പിരിയൻ ഡിസൈൻ വരുന്ന കേട്ടോ. നമുക്ക് 6 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. പിന്നെ ഇത് സാധാരണ നോർമൽ പൈപ്പ് വള, സിമ്പിളാണ് കേട്ടോ. 6 ഗ്രാം 8 ഗ്രാം ആ റേഞ്ചിൽ വരുന്ന പൈപ്പ് വളയാണ്. പിന്നെ ഈ പൈപ്പ് വള വേറെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. നോക്കിയോളൂ മോഡൽസ്. പൈപ്പ് വള നമുക്ക് ഡെയിലി യൂസിന് നല്ലതായിരിക്കും, നല്ല സ്ട്രോങ് ആയിരിക്കും. പിന്നെ ഒരു പവന്റെ ബോൾ വള, അത് നോക്കിയോളൂ കേട്ടോ. ഒരു പവൻ വരുന്നുള്ളൂ. പൈപ്പിൽ നാല് ബോൾ വെച്ചിട്ടുള്ള വളയാണ് കേട്ടോ. അവന് ഒരു പവന്റെ പൈപ്പ് വളയിൽ നോക്കിയോളൂ, ഒരു വെറൈറ്റി പാറ്റേൺസ് ഡിസൈൻ നോക്കിയോളൂ. സെന്ററിൽ ചെറിയൊരു റോഡിയം കോട്ടിങ് കൊടുത്തിട്ടുള്ള ഒരു പൈപ്പ് പോലെയാണ്. പിന്നെ നമുക്ക് വരുന്നത് ഒരു മയൂരി, അതായത് സ്ക്വയർ പൈപ്പാണ് കേട്ടോ. മയൂരി ഡോട്ട് എന്ന് പറഞ്ഞുള്ള ഒരു സംഭവമാണ്. ഡെയിലി യൂസ് നന്നായിരിക്കും. ഈ മയൂരി ഡോട്ടിന്റെ ഒരു 6 ഗ്രാമിന്റെ, അതായത് ഒരു വള നമുക്ക് 6 ഗ്രാമിൽ വരുന്ന വളകളാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് നോക്കിയോളൂ, കമ്പി വള. ഒരു പവന്റെ കമ്പി വളയാണത്. ഇതാകുമ്പോൾ നല്ല സ്ട്രോങ് ആയിരിക്കും കേട്ടോ. ഉള്ളിൽ ചളി ഇരിക്കില്ല. നമുക്ക് ഡെയിലി ഒക്കെ ഉപയോഗിക്കാൻ അടിപൊളിയായിരിക്കും കമ്പി വള. പിന്നെ അതുപോലെ തന്നെ പൈപ്പിൽ വേറൊരു ഡിസൈൻ നോക്കിയോളൂ. 6 ഗ്രാമിന്റെ പൈപ്പ് വള, ഡെയിലി യൂസ് വളകളാണ് കേട്ടോ. പിന്നെ പൈപ്പിന് വേറെ ഡിസൈൻ വരുന്നുണ്ട്, നോക്കിയോളൂ. ആ ഗ്യാപ്പിൽ ഇങ്ങനെ ചെറിയ സ്ട്രാപ്പ് മോഡല് പൈപ്പ് വള. പൈപ്പ് വള നമുക്ക് 6 ഗ്രാം 8 ഗ്രാമാണ് വരുന്നത്. വേണമെങ്കിൽ നമുക്ക് 4 ഗ്രാമിലും ചെയ്യാം കേട്ടോ. അളവ് ചെറുതൊക്കെയാണെങ്കിൽ നമുക്ക് ഒരു 4 ഗ്രാമിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് പൈപ്പ് വള. പിന്നെ ഇത് നോക്കിയോളൂ, ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കമ്പി വള. കമ്പി വള നമുക്ക് ഒരു പവനാണ് വരുന്നത്. വേണമെങ്കിൽ നമുക്ക് 6 ഗ്രാമിൽ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നോക്കിയോളൂ. പിന്നെ അടുത്ത കമ്പി വള, സിമ്പിൾ വളകളാണ്. ഒരു പവന്റെ വളകള് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ വളകളാണ് കേട്ടോ. അവന് കമ്പി വള ഒരു വെറൈറ്റി വള വന്നിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം, നോക്കിയോളൂ. കമ്പി വള ഒരു വെറൈറ്റി ഡിസൈൻ, അതായത് ചെറിയ റോഡിയം കോട്ടിങ് ആയിട്ടുള്ള കമ്പി വള. ഒരു പവന്റെ വളയാണ് കേട്ടോ. പിന്നെ ഒരു ഒരു പവന്റെ ഒരു സിമ്പിൾ ടൈപ്പ് ഡബിൾ പൈപ്പ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വള വന്നിട്ടുണ്ട്. ഇത് ഒരു പവനെ വരുന്നുള്ളൂ. ബോംബെ വളയാണ് കേട്ടോ. പിന്നെ നമുക്ക് പൈപ്പിൽ തന്നെ ഒരു പിരിവള, കയറ് പിരി മോഡല്. ഇതിപ്പോ ഒരു പവന്റെ വളയാണ് ഞാൻ കാണിച്ചത്. ഇത് പക്ഷെ നമുക്ക് 6 ഗ്രാമിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഓർഡർ ആക്കിയിട്ട് ചെയ്യാം ഈ പിരിയൻ വള.
അപ്പൊ എല്ലാവർക്കും എന്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഡിസൈൻ ഒന്നുകൂടെ നോക്കിയോളൂ. ഇഷ്ടംപോലെ ഡിസൈനുകളാണ് കേട്ടോ. നല്ല നല്ല കമ്പിവള, പൈപ്പ് വള, ഡെയിലി യൂസിന് പറ്റിയ വളകളാണ് കേട്ടോ. നമുക്കൊരു കംപ്ലൈന്റും വരില്ല പെട്ടെന്ന്. നല്ല ബലമുള്ള വളയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി സെലക്ഷനാണ്. അപ്പൊ ഇത്രയും നല്ല സെലക്ഷനുള്ള നമ്മുടെ ഈ ഷോപ്പ് മറക്കണ്ട. GJ Gold and Diamond, Thrissur shop, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എല്ലാവരും എന്നെ ഫോളോ ചെയ്തോളൂ. പിന്നെ എന്നെ എന്തെങ്കിലും ഡൗട്ടിന് വിളിക്കുക. എന്റെ നമ്പർ 9496993857. Thank you.